എടപ്പാൾ പൊൽപ്പാക്കര ബ്ലോസം പബ്ലിക് സ്കൂൾ വാർഷികം സെനിത്ത് two thousand twenty five എന്ന പേരിൽ വിപുലമായ പരിപാടികളോടെ നടന്നു. സ്കൂളിന്റെ മാധ്യമ പുരസ്കാരം N C V channel senior reporter Girish ലാലിനും മുദ്ര ടി വി റിപ്പോർട്ടർ ദാസ് കോക്കൂരിനും സമ്മാനിച്ചു.
ചെയർമാൻ കെ കുഞ്ഞിപ്പ ഹാജി അധ്യക്ഷനായ ചടങ്ങിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സംഗീത സംവിധായകൻ മാസ്റ്റർ മൽഹാർ മുഖ്യാതിഥിയായി പങ്കെടുത്ത് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. മുപ്പത് മിനിറ്റ് നേരം നീണ്ടുനിന്ന മാസ്റ്റർ മൽഹാർ അവതരിപ്പിച്ച മ്യൂസിക്കൽ ഫ്യൂഷൻ സംഗീതാസ്വാദകർക്ക് ഹൃദ്യമായ സംഗീത വിരുന്നൊരുക്കി. N C V channel senior reporter Girish Lal, Mudra reporter Das Kokkur എന്നിവരെ ചടങ്ങിൽ വെച്ച് മാനേജർ ഇ പ്രകാശ് പ്രത്യേക ഉപഹാരം നൽകി ആദരിച്ചു.
In the same way, I invite Mister
ദീർഘകാലം വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിച്ച പവ്വറ്റ കൃഷ്ണൻ മെമ്മോറിയൽ സ്കോളർഷിപ്പ് ചടങ്ങിൽ വെച്ച് സി രവീന്ദ്രൻ സമ്മാനിച്ചു. പതിനഞ്ച് വർഷം പൂർത്തിയാക്കിയ അധ്യാപകർക്ക് രാഘവൻ പാണേക്കാട്ട് പ്രത്യേക ഉപഹാരം നൽകി. കായിക മേഖലയിൽ മികച്ച പ്രവർത്തനത്തിന് കായിക അധ്യാപകൻ അജാസ് അവാർഡ് ഏറ്റുവാങ്ങി. മികച്ച മാഗസിൻ അവാർഡ് പ്രിൻസിപ്പൽ ലീന പ്രേം, കലാകായിക മത്സരങ്ങളുടെ വിജയികൾക്കുള്ള അവാർഡുകൾ K B Sini, Suresh Pavatta, P P Sasi, P Binoy, Rajesh Adayat എന്നിവർ വിതരണം ചെയ്തു. തുടർന്ന് സ്കൂൾ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി. N C V news, Edappal.